ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്, ഒരു സ്ക്രബാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തരാമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം റിസൾട്ട് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു കാലിൽ മാത്രമാണ് ഒരു scrub യൂസ് ചെയ്തിരിക്കുന്നത്, അപ്പുറത്തെ കാലിൽ യൂസ് ചെയ്തിട്ടില്ല റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കാല് വന്നിട്ട് നല്ലോണം ബ്രൈറ്റൺ ആയിട്ടുണ്ട്, ലൈറ്റൻ സ്കിൻ ആയിട്ടുണ്ട്. അപ്പുറത്തെ കാലാണെങ്കിൽ കുറച്ച് ടാൻ അടിച്ച മാതിരി ആയിരിക്കും വിസിബിൾ ആയിട്ടുണ്ടാവുക. അപ്പോൾ അത്രത്തോളം റിസൾട്ട് ഉള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ പ്രൊഡക്റ്റ് വേറൊന്നുമല്ല, oriflame ഇൻ്റെ milk and honey gold എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ വെബ്സൈറ്റ് വഴി വാങ്ങാം. അതല്ലാന്നുണ്ടെങ്കിൽ oriflame ഇൻ്റെ തന്നെ റീസെല്ലേഴ്സ് ഉണ്ട്, അറിയണ ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിയാലും ഓക്കെ ആയിരിക്കും. ഞാൻ അങ്ങനെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇരുന്നൂറ് ഗ്രാമിൻ്റെ പ്രൊഡക്റ്റിന് ഏകദേശം എഴുന്നൂറ്റി സംതിങ് രൂപയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഓഫറിലായത് കാരണം കൊണ്ട് നാനൂറ്റി ഇരുപത്തഞ്ചോ അങ്ങനെ എത്രയോ കണ്ടാണ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് വാങ്ങിയിട്ട് ഏകദേശം ഒരു ഒന്നര വർഷത്തിന് മേലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ശിവ ആയതിനു ശേഷം റെഗുലറായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ അത് മാത്രമല്ല, പ്രൊഡക്റ്റ് അത്യാവശ്യം ലാസ്റ്റിംഗ് ആണ് കേട്ടോ, പെട്ടെന്നൊന്നും തീരില്ല. നമ്മൾ വളരെ കുഞ്ഞൊരു എമൗണ്ട് മാത്രമേ എടുക്കണ്ടൂ കേട്ടോ നമ്മൾ scrub ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ എടുത്തത് കുറച്ചധികം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് എടുത്താൽ മതി. അപ്പോൾ അത്യാവശ്യം ലാസ്റ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ് കേട്ടോ. യൂസ് ചെയ്തിട്ടുള്ളവർക്ക് അറിയുന്നുണ്ടാവും. ഈ ഒരു വീഡിയോ കാണുന്ന ആരെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ് ഇതിന്ന് കിട്ടാൻ പോകുന്നത്. അത് മാത്രമല്ല, നമ്മൾ ആ ഒരു റിസൾട്ട് കൊണ്ട് പിന്നെ ഇനി ശരി അടുത്ത മാസം ചെയ്യാമെന്ന് വെച്ചിട്ടിരിക്കരുത്. അറ്റ്ലീസ്റ്റ് ഒന്നരാടം കൂടുമ്പോഴെങ്കിലും ഈ ഒരു scrub യൂസ് ചെയ്യുക. ഞാൻ യൂസ് ചെയ്യാറുള്ളത് കയ്യിൽ, കാലിൽ, അതുപോലെ കഴുത്തിൽ ഒക്കെയാണ് യൂസ് ചെയ്യാറുള്ളത്. ഫേസിൽ ഞാനങ്ങനെ അപ്ലൈ ചെയ്യാറില്ല. ഞാനങ്ങനെ ഫേസിൽ റെക്കമെൻഡ് ചെയ്യില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത സമയത്ത് കുരു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മേ ബി എൻ്റെ സ്കിൻ ടൈപ്പ് അങ്ങനെ ആയത് കാരണം കൊണ്ടായിരിക്കാം, അത് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളങ്ങനെ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിസ്കിൽ മാത്രം ചെയ്യുക. വേറെ കയ്യിലും കാലിലൊന്നും എനിക്കിതുവരെ ഒരു പ്രോബ്ലം ഇതുവരെ വന്നിട്ടില്ല. അത്യാവശ്യം നന്നായിട്ട് സ്കിന്നിൽ ലൈറ്റനായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നല്ലോണം ബ്രൈറ്റായിട്ടും പിന്നെ നല്ലോണം സോഫ്റ്റാണ്. നമ്മളിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ തന്നെ ഭയങ്കര സോഫ്റ്റായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അത്രയും റിസൾട്ടാണ്, നൂറ് ശതമാനം റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ പക്ഷേ കുറച്ച് കോസ്റ്റ്ലിയാണ്. ഞാൻ ഫസ്റ്റ് വാങ്ങിയ സമയത്ത് ഇതിൻ്റെ എഴുപത്തഞ്ച് ഗ്രാം എന്തോ കൊണ്ടോ ഏറ്റവും ചെറിയ പാക്കാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഒരു ട്രയൽ എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിനെനിക്ക് ഏകദേശം ഒരു നൂറ്റി സംതിങ് എത്രയാണ് എൻ്റെ ഓർമ്മയിൽ, ഇരുന്നൂറിന് താഴെയായിരുന്നു എന്തായാലും വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ അത്രയും റിസൾട്ട് കിട്ടിയത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ വലിയ pack ഓർഡർ ചെയ്ത് അങ്ങനെ യൂസ് ചെയ്യാൻ തുടങ്ങിയത്.
അപ്പോൾ എന്നെ സംബന്ധിച്ച് നല്ല റിസൾട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ഇതിൽ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഗ്രാജ്വലി യൂസ് ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മുടെ സ്കിന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോവുള്ളൂ. ഇപ്പോൾ ചിലർ ഇതിൽ ചോദിക്കും, ഇങ്ങനെ ഒരൊറ്റ തവണ യൂസ് ചെയ്ത് എത്ര എത്ര സമയത്തേക്ക് ഈ ഒരു റിസൾട്ട് വിസിബിൾ ആയിരിക്കും എന്നുള്ളത്. ആ ഒരു റിസൾട്ട് ആ ഒരു വൺ ഡേ മാത്രം തന്നെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞ് വെച്ചാൽ നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുമ്പോൾ തന്നെയാണ് നമ്മുടെ സ്കിന്ന് ഗ്രാജ്വലി ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൈറ്റൻ ആവുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഞാൻ ഈ ഒരു റിസൾട്ട് കാണിക്കാനും ഈ ഒരു നല്ല യൂസ്ഫുൾ പ്രൊഡക്റ്റ് ഷെയർ ചെയ്യാൻ കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കണു. അപ്പോൾ തീർച്ചയായിട്ടും യൂസ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ടാറ്റാ.